ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue Cafe, RK Tower, Chelakkara. Phone 9744075875. Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുണ്ടത്തിക്കോട് യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും നടന്നു. ജില്ലാ പ്രസിഡന്റ് KV Abdul Hameed യോഗം ഉദ്ഘാടനം ചെയ്തു.
സമിതി അംഗങ്ങളുടെ കുടുംബത്തിൽ മരണം സംഭവിച്ചാൽ 10 ലക്ഷം കൊടുക്കുന്ന ഭദ്രം പ്ലസ് നിലവിലുണ്ടെന്ന് ജില്ലാ പ്രസിഡന്റ് KV Abdul Hameed ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
കാര്യം, സാധാരണക്കാരായ വ്യാപാരി അവന്റെ വരുമാനം കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ അവനെ സഹായിക്കാൻ എന്തു ചെയ്യാൻ കഴിയും? കച്ചവടം കൂട്ടിക്കൊടുക്കാൻ സംഘടനയ്ക്ക് കഴിയില്ല. മറിച്ച് അവനെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടാൻ, അവന്റെ ദൈനംദിന കാര്യം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു വ്യാപാരിക്ക് ഒരു 1000 രൂപ ഒരു ദിവസം വരുമാനം ഉണ്ടെന്ന് വിചാരിച്ചാൽ അവനൊരു 10 കാര്യങ്ങളെങ്കിലും ചെയ്യാണ്ടാവും, അല്ലേ? എന്തൊക്കെ കാര്യങ്ങളുണ്ട്? ഏറ്റവും ആദ്യത്തെ കാര്യം എന്താണ്? ഭക്ഷണമാണ്, പിന്നെ മരുന്നാണ്, പിന്നെ പാർപ്പിടം, വസ്ത്രം, വിദ്യാഭ്യാസം, വിവാഹം, അങ്ങനെ തുടങ്ങി കച്ചവടക്കാരന്റെ ലൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ ശമ്പളം, വാടക, ഇങ്ങനെ ഒരുപിടി കാര്യങ്ങളുണ്ട്. അപ്പോ ഏതൊരു വ്യാപാരിയും 500 രൂപ വരുമാനമുള്ളവനും 1000 രൂപ വരുമാനമുള്ളവനും 10,000 രൂപ വരുമാനമുള്ളവനും അവന്റെ പണിയൊക്കെ ഇതന്നെയാണ്. അവന്റെ ശരാശരി കാര്യങ്ങൾ എന്താണ്? ഈ പറഞ്ഞ കാര്യങ്ങളാണ് അവന്റെ ജീവിതയാത്രയിൽ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, ചെയ്തുകൊണ്ടിരിക്കേണ്ടുന്ന കാര്യം. തന്നെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഒരു വ്യാപാരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കടമയും കർത്തവ്യവുമായിട്ട് അവൻ.
മുണ്ടത്തിക്കോട് DVLP സ്കൂളിൽ വെച്ച് നടന്ന യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് PP Jose അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി KA Johnson റിപ്പോർട്ടും ട്രഷറർ K Haridasan വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. നിയോജക മണ്ഡലം ചെയർമാൻ PP Johnny എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. നഗരസഭാ ചെയർമാൻ PN Surendran, പ്രതിപക്ഷ നേതാവ് K Ajith Kumar, കൌൺസിലർമാരായ K Gopalakrishnan, KN Prakashan, Ramani Premadasan, vice president CV Joy, secretary PO Benny തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് യൂണിറ്റിലെ കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി.
இந்த பஞ்சாயத்திலே கொண்டு வருத்தவள் அறிவடோ, அந்த குஞ்சாரத்துள்ள கொம்பത്തെ பம்பத்தி அறிவடோ, பண்டு ஆதாமிനെ കൊണ്ടാപ്പിടുകിപ്പിച്ച പെണ്ണിവളോ, അന്നേ ആണിന്റെ വാരിയൽ ഊരിക്കാൻ വന്നൊരു പെണ്ണിവളോ.
വിവരക്കേടിൻ കാമ്പും.
പള്ളിക്കുന്നിലെ മുറ്റത്ത് പടപുഴി കങ്കമൊരുങ്ങുന്നേ.
കൊമ്പൻ തുമ്പി ചുഴറ്റുന്നേ, കടുവ കണ്ണ് കലങ്ങുന്നേ, കൊമ്പന്മാരവർ രണ്ടാളും നേരെ നേരെ പാഞ്ഞതടുക്കുന്നേ.
കൊമ്പൻ തുമ്പി ചുഴറ്റുന്നേ, കടുവ കണ്ണു കലങ്ങുന്നേ, കൊമ്പന്മാരവ രണ്ടാളും നേരെ നേരെ പാഞ്ഞതടുക്കുന്നേ. ആവോ ദാമാനോ.
മുണ്ട് മുറുക്കണല്ലോ.
പങ്കെടുത്തവർക്കുള്ള സമ്മാനദാനം രാജു മാരാത്ത് നിർവഹിച്ചു. News bureau, Vadakkanchery.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.